ഹായ്, എല്ലാവർക്കും മദർ ലൈഫ് പ്ലാന്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരേ ഒരു ചെടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാ വീടുകളിലും ആവശ്യമുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ള ചെടി എന്ന് പറയുന്നത് നമ്മുടെ മുല്ല മുല്ലച്ചെടി തന്നെയാണ് കേട്ടോ. മുല്ലച്ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെടിയല്ല, നമ്മുടെ അടുക്ക് മുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതും ഒരുപാട് മുട്ടുകളോട് കൂടിയതും പൂക്കളോട് കൂടിയതും ഒക്കെ ആയിട്ടുള്ള ചെടി തന്നെയാണ് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിലപ്പം നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുമ്പോഴത്തേക്കും ചിലപ്പം മുട്ടുകൾ ആ സമയമാകുമ്പോഴത്തേക്കും ചിലപ്പം കാണത്തില്ലായിരിക്കാം. അത് ഡിപ്പെൻസാണ് കേട്ടോ. അതിപ്പോഴേ പറയാം, എല്ലാ ചെടികൾക്കും ഒരേ വലിപ്പമല്ല, പല വലിപ്പം ആണുള്ളത്. ചിലത് ഇച്ചിരി നീളം കൂടിയതും ചിലത് ഇച്ചിരി നീളം കുറവും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സെല്ലിങ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ സാധാരണ മുല്ലച്ചെടിയല്ല, അടുക്ക് മുല്ലയാണ് കേട്ടോ. അതായത് പൂക്കൾക്കൊക്കെ നല്ല മണവും നല്ല വലിപ്പവുമായിരിക്കും കേട്ടോ. ഒരുപാട് ഇതളുകളുള്ള പൂവാണ്. നല്ല അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മുല്ലപ്പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടവരെല്ലാവരും മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഈ ചെടി കൂടാതെ നമ്മ ഞാൻ ഇതിനകത്ത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഇതിനകത്ത് നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്കും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ചെടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. D T D C service വഴിയാണ് നമ്മൾ ചെടികൾ കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മളെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.